എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു ഇലുമ്പൻ പുളി അച്ചാറാണ്. ഇലിമ്പിക്ക എന്നും പറയാറുണ്ട്. ഇത് സാധാരണ നമ്മൾ അച്ചാറിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ കഴിക്കുന്നതൊക്കെ ദോഷമാണ് എന്നൊക്കെ പറയും. നമ്മൾ ഒരു തൊടുകറി എന്ന രീതിയിലാണ് എപ്പോഴും അച്ചാർ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. മറ്റച്ചാറുകളൊക്കെ നമ്മൾ രുചിക്ക് കൂട്ടുമ്പോൾ ഇത് കുറച്ച് ഗുണങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. ഇലുമ്പൻ പുളി നമ്മൾ ഉപയോഗിക്കുമ്പോൾ ധാരാളം വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ അച്ചാറിടാൻ മാത്രമല്ല, തോരൻ വയ്ക്കാനും മാങ്ങയ്ക്ക് പകരം മീൻകറിയിലൊക്കെ ഇട്ട് വയ്ക്കാനൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. ഇത് പറിച്ചപ്പോൾ ഇതിൻ്റെ മരം നിങ്ങളെ കാണിക്കാൻ ഞാൻ മറന്നുപോയി. അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ പിന്നീടൊരവസരത്തിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പറിച്ചു കഴിഞ്ഞാൽ ഓർത്തത് ഇത് അതും കൂടെ വീഡിയോ എടുക്കണമായിരുന്നു എന്ന്. ഇങ്ങനെയാണ് അത് നമ്മുടെ ഇലമ്പൻ പുളി ഉള്ളത്. ഒരേ വലിപ്പത്തിലുള്ളത് കിട്ടുവാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യുമ്പം ഈസി ആയിട്ടിരിക്കും. വല്ലാണ്ട് പഴുത്തൊന്നും പോകരുത്, ഒരു മീഡിയം സൈസിലുള്ളതായിരിക്കണേ. ഇതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയെടുക്കണം. അതിൻ്റെ അറ്റമെല്ലാം മുറിച്ച് കളഞ്ഞ് രണ്ട് സൈഡ് എല്ലാം മുറിച്ച് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇതിനെ നമുക്കൊരു 4 പീസാക്കണം. വലിപ്പം കൂടുതലുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കണം. നമ്മൾ ഏകദേശം ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് റൗണ്ടിലാണേലും കട്ട് ചെയ്യാം, പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പിക്കിളിനെടുക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുവാണ് കാണാൻ ഭംഗിയും തോന്നുന്നു. നിങ്ങളുടെ ഇഷ്ടം പോലെ ആവാം കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, ചുമന്ന മുളക് പൊടി, കാശ്മീരി ആണെങ്കിൽ എരിവ് കുറഞ്ഞിരിക്കും. പിന്നെ ഉലുവ, കടുക്, മഞ്ഞൾ പൊടി, നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വിനാഗിരി കുറച്ച് മതി കേട്ടോ, കാരണം പുളിയാണല്ലോ എടുത്തിരിക്കുന്നത് തന്നെ. എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കടുകും ഉലുവയും ഇട്ട് മൂപ്പിക്കണം. നല്ല മൂത്ത് പൊട്ടി നല്ല മണം വരണം. ആ സമയത്താണ് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി പോകരുത്. നമ്മൾ അച്ചാറിടുമ്പോഴെപ്പോഴും ഇഞ്ചി എന്ന് പറയുന്നതിന് ഭയങ്കര ഫ്ലേവർ കൂടുതലുണ്ട്. അപ്പോൾ ഇഞ്ചി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് സാധനമാണോ അച്ചാറിടാൻ ഉപയോഗിച്ചിരിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു നിൽക്കും. അതുകൊണ്ട് ഇഞ്ചി കൂടി പോകരുത്. എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ലോ ഫ്ലെയിം ആക്കണം. മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോകരുത് കേട്ടോ. ഫ്ലെയിം ഒന്നെങ്കിൽ വലിയ ഫ്ലെയിം ആണെങ്കിൽ നമ്മൾ ചെറിയ അടുപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് ഫ്ലെയിം കത്തിച്ചാൽ മതിയാവേ. അല്ലെങ്കിൽ ലോ ഫ്ലെയിം ഇട്ടിട്ട് നമ്മളിതുപോലെ ഒരുപാട് കരിഞ്ഞു പോകരുത്. അതിനകത്തേക്ക് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം ഒഴിച്ചിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ അച്ചാറിടുന്ന സമയത്ത് എപ്പോഴും അച്ചാറിന് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം, പിന്നീടാണ് അത് കറക്റ്റ് ലെവലായി വരുള്ളൂ. എല്ലാം ചേർത്ത് മിക്സാക്കി അതിനകത്തേക്ക് ഞാൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇലുമ്പൻ പുളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് ചെറുതായിട്ട് ചൂടായി വരുമ്പം നമുക്കത് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നല്ല പച്ചയ്ക്കാണ് ഇരിക്കുന്നതെങ്കിലും വേഗം സോഫ്റ്റ് ആകുന്നതാണ് നമ്മുടെ ഇലുമ്പൻ പുളി. സാധാരണ നെല്ലിക്ക പോലെ അങ്ങനെയൊന്നും കട്ടിയായിട്ടിരിക്കില്ല, ഭയങ്കര സോഫ്റ്റ് ആകും വേഗം. ആ മസാലയുടെ ചൂട് കൊണ്ട് തന്നെ അത് സോഫ്റ്റ് ആകും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇട്ട് നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പം തന്നെ ആ അച്ചാർ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ പ്രത്യേകത. ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഇതിനകത്തേക്ക് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മളിതൊന്ന് ഒരു മണിക്കൂറൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് ഇലുമ്പൻ പുളി ആയതുകൊണ്ട് തന്നെ വേഗം സോഫ്റ്റ് ആകുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ വേഗം മനസ്സിലാകും. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കുക. പുളി വിനാഗിരി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടി പോകരുത്. ഇപ്പം ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒന്ന് ഇളക്കുമ്പോൾ കണ്ടോ, അന്നേരം ഇട്ടതുപോലെയല്ല പുളി ഇരിക്കുന്നത്. എത്ര വേഗം നന്നോ നോക്കിക്കേ, അതൊന്ന് കുഴഞ്ഞ് സോഫ്റ്റായി വന്നത്. കുറച്ചുകൂടെ ഗ്രേവി പുളിയിൽ നിന്ന് ഇറങ്ങും, അതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം തണുത്തതിന് ശേഷം നിങ്ങൾക്ക് എത്ര നാൾ വേണേലും ഭരണിയിൽ ഇട്ട് സൂക്ഷിച്ച് വയ്ക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു ഇലമ്പൻ പുളി അച്ചാറാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അതുകൊണ്ടാണ് നാടൻ ഐറ്റമൊക്കെ കപ്പളങ്ങ തോരൻ ഇതിന് മുന്നേ ഇട്ടതും. അങ്ങനെയാണ് വീട്ടിൽ പോകുമ്പോൾ നാടൻ ഐറ്റമൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. Thank you.